അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും ഫാത്തിമ സിമ്മ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉള്ളത് കോഴിക്കോടാണ് കേട്ടോ. kozhikode യദു മാർട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു ഇതെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടിയ എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ എന്ന് പറയൂലേ, അതുപോണ കേട്ടോ ഇവിടെ സംഭവങ്ങളുള്ളത്. എന്താ പറയുക, ഫാൻസി ഐറ്റങ്ങളാണെങ്കിലും നമ്മളെ വീട്ടിലെ ഉപകരണങ്ങളാണെങ്കിലും അങ്ങനെ എല്ലാം കിട്ടുന്നൊരു സ്ഥലം kozhikode ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ യദു മാർട്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾ കാണിച്ചു തരാം. വീഡിയോ രണ്ട് ഇതായിട്ടാണ് കേട്ടോ ഇടുന്നത്. ഇതിന്റെ ബാക്കി അടുത്ത വീഡിയോ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ക്രാഫ്റ്റിന് പറ്റിയ സംഭവങ്ങളാണ് ഇത്. ഫയലുകളാണ് കേട്ടോ. ഏത് തരം ഫയലുകൾ നിങ്ങൾക്ക് വേണമെങ്കിലും ഇവിടെ ചെന്ന് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ, അപ്പോൾ ഏത് തരം വേണമെങ്കിലും കിട്ടും കേട്ടോ. അതുകൊണ്ടോ നമ്മൾ ഈ ഓഫീസുകളിലൊക്കെ മേശമേലൊക്കെ പെന്നൊക്കെ വെക്കുന്ന ഈ സംഭവങ്ങളൊക്കെ ഏത് മോഡലിൽ എന്ത് സാധനം വേണമെങ്കിലും നമ്മൾ അന്വേഷിച്ച് നടക്കുന്ന പല സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓരോ സാധനങ്ങളും നിങ്ങളെ കാണിച്ചു തരാം. അതുപോണം ഫാൻസി ഐറ്റംസിലെ ഹെയർ ബാൻഡുകൾ, വളകൾ, മാലകൾ, സകല സാധനങ്ങൾ, ടോയ്സുകൾ, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഗ്രീറ്റിംഗ് കാർഡുകൾ, പിന്നെ ക്രാഫ്റ്റ് വർക്കിന്റെ സാധനങ്ങൾ, പെയിൻറ്റിങ്ങിന്റെ സാധനങ്ങൾ, അങ്ങനെ കണ്ടിട്ട് സകല കീ ചെയിനുകൾ, അങ്ങനെ ഇന്നതെന്ന് പറയാനെല്ലാം സകല സാധനങ്ങളുണ്ട്. എല്ലാം ഒരു കൊടക്കീലെന്ന് പറഞ്ഞ പോലെയാണ്, അത്രയും സാധനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കിട്ടോ. ഇത് kozhikodeആണ് കേട്ടോ വരുന്നത്.